നമ്മൾ വളർത്താനും പൂവിട്ട് കാണാനും ഒക്കെ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് അസാലിയ. കാരണം അതിൻ്റെ pookal കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അസാലിയയും കമേലിയയും നമുക്ക് നേരത്തെ തന്നെ സെയിലിനുള്ള ചെടികളാണ്. അപ്പോൾ അതിൻ്റെ പല സൈസിലുള്ള ചെടികളുണ്ട്, നമ്മൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും ചെറിയ സൈസിലുള്ള പ്ലാന്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പം നമുക്കിപ്പോൾ അസാലിയ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂട്ടത്തിലുള്ളതിൽ ഏറ്റവും ചെറിയ പ്ലാന്റ്സാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. കയ്യിലുള്ള എല്ലാ പ്ലാന്റ്സും നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്ന പ്ലാന്റ്സ് ഉണ്ടാവുക. അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? വേറെ ഒരു സൈസ് കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഏകദേശം 3 വെറൈറ്റീസൊക്കെയാണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണമാണെങ്കിൽ ഒരെണ്ണം വാങ്ങി നോക്കാം. 3 വെറൈറ്റി വേണമെങ്കിൽ 3 വെറൈറ്റി ലീഫ് ഡിഫറൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ ഒത്തിരി തറവുള്ള മണ്ണിൽ നടാതെ കുറച്ച് കരിയിലൊക്കെ ഇട്ട് നല്ല ലൂസുള്ള മിക്സിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ അസാലിയ ചെടിക്ക് 70 രൂപയാണ് ഒരെണ്ണത്തിന് വില വരുന്നത്. അസാലിയ കമേലിയ നമുക്കറിയാം അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇപ്പോൾ വാങ്ങി നോക്കി പിന്നീട് വലിയ ചെടികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ചെറിയ ചെടികൾ വാങ്ങി നോക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ഇനിയുള്ളത് ഈ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതുപോലത്തെ വലിയ പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ 200 രൂപയാണ് പ്ലാന്റ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. അത് നല്ല പാക്കിങ്ങിൽ നമ്മൾ അയച്ചു തരും. അപ്പോൾ ഇതിന് നമുക്ക് സിംഗിൾ കൊറിയർ ചാർജാണ് വരിക. നമ്മൾ 2 പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ, അതായത് അസാലിയയുടെ ഒരു ഓഫറാണത്, 2 പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റ് മാത്രം വാങ്ങിയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും പേ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് ചെറിയ പ്ലാന്റ് വാങ്ങാം, വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വലിയ പ്ലാന്റ് വാങ്ങാം. ഇതിൻ്റെ 2 വെറൈറ്റി വേണമെന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങാം. അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരില്ല. അപ്പോൾ ഈ പ്ലാന്റ് മാത്രമല്ല, വേറെയും പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ പ്ലാന്റ് വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസാലിയയുടെ ചെറുത് വേണ്ടവർക്ക് ചെറുത് വാങ്ങാം, വലുത് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം, 2 വെറൈറ്റി വേണ്ടവർക്ക് 2 വെറൈറ്റി വാങ്ങാം. അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരില്ല. വീഡിയോ ഒക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thanks for watching.